എന്താ പറയാ,
ഏ
ഉമ്മക്ക് നാളെ
ആ
വയറ് നിറച്ച് കൊടുക്കലിന് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അങ്ങനെ എല്ലാവർക്കും തൃപ്തിപ്പെടണം.
അതാണ് അല്ലേ?
ആ
ഉമ്മയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാലേ, ഉമ്മ ഇവിടെ വരുന്നവര് മുഴുവൻ ഉമ്മയുടെ മക്കളാ.
ആ ആ ആ
ആ എല്ലാരും ഉമ്മ ഉമ്മ തന്നെ വിളിച്ചിട്ടാ വരാ.
കണക്ക് നോക്കിയിട്ടല്ലേ കൊടുക്കുക, നന്നായിട്ട് കൊടുക്കുക. അവരെ ഇഷ്ടപ്രകാരം അവർക്ക് തൃപ്തിപ്പെട്ടിട്ട് കൊടുക്കും. നിറച്ച് കഴിക്കാൻ വേണോ വേണോന്ന് വെച്ചിട്ട് കൊടുക്കും. മതി എന്ന് പറയാനുള്ള കൊടുക്കും എല്ലാതും.
നമ്മൾ ഈ കട തുടങ്ങിയിട്ട് ആറേഴ് മാസമായി. അൺലിമിറ്റഡ് നെയ്ച്ചോറ് മലബാർ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിലും തൃശ്ശൂർ ഭാഗത്ത് ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ തൃശ്ശൂർ ഈ തൃശ്ശൂരിനോട് കേന്ദ്രീകരിച്ച് ആദ്യമായിട്ടാണ് നമ്മളിത് ചെയ്തത്. പിന്നെ ഉമ്മയും ഞാനും ചോറിങ്ങനെ നിരന്തരം തീരുന്നതിനനുസരിച്ച് തീരുന്നതിനനുസരിച്ച് ചൂട്ടോടെ ഇങ്ങനെ വെച്ചു കൊടുക്കുന്ന പരിപാടി ചെയ്തിരുന്നത്.
ആ ആ
അപ്പൊ അൺലിമിറ്റഡിന്റെ ഒരു പദ്ധതി ആയപ്പോഴും കൊടുക്കുന്ന റൈസിന്റെ ടേസ്റ്റ് കൊണ്ടും എന്തോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തു.
ഇഷ്ടം.
നമ്മുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് നിറയുന്നവരെ അവർ മതി എന്ന് പറഞ്ഞാലാണ് നമ്മൾ ചോറ് കൊടുക്കൽ നിർത്തുള്ളൂ.
ആ ആ
അത് വയറ് വയറ് നിറച്ചിട്ട് തന്നെ വിടുള്ളൂ. ചില ആളുകൾ ഇത് അറിയാതെ വരുന്നവരുണ്ട്, അൺലിമിറ്റഡാന്ന് അറിയാതെ. എന്നിട്ട് അവർ കുറച്ചൊരു അവരെ പോഷൻ കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് അൺലിമിറ്റാന്ന് മനസ്സിലാക്കിയതിനു ശേഷം രണ്ടാമതും നമ്മൾ നിർബന്ധിച്ച് അവർ വേണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് നമ്മൾ കഴിപ്പിച്ചിട്ട് തന്നെ വിട്ടിട്ടുള്ളൂ.
ആ ആ ആ കഴിപ്പിക്കും.
വയറ് ഇറക്കിയ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തും. ആ ചിക്കൻ ഫ്രൈ ഉണ്ട്, സിക്സ്റ്റി ഫൈവ്, ബീഫ് കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. അതൊരു പ്ലേറ്റിന് എൺപത് രൂപ അങ്ങനെയായിട്ടാണ് കൊടുക്കുന്നത്.
എല്ലാം മൂന്ന്.
എല്ലാം എല്ലാം രാവിലെ പതിനൊന്ന് മണിക്ക് തുറക്കും. ഏകദേശം ഒരു പന്ത്രണ്ടരോട് കൂടി ചോറ് തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ തൊട്ടിട്ട് പിന്നെ രാത്രി പന്ത്രണ്ട് മണി, ചില ദിവസമൊക്കെ ഒരു മണിക്കും പോണ സാഹചര്യം ഉണ്ട്.
ആ ആ
ഒരുപാട് ആളുകൾ പാർസലും മേടിച്ചിട്ട് പോകുന്നുണ്ട്.
മേടിച്ചു
ഇവിടെ ഇരുന്ന് കഴിക്കണേക്കാട്ടിലും കൂടുതൽ പാർസലും പോകുന്നുണ്ട്. Location വരുന്നതെന്ന് വെച്ചാൽ മണ്ണുത്തിന്ന് തൃശ്ശൂർക്ക് പോകുന്ന മണ്ണുത്തി ബൈപ്പാസിൽ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടടുത്ത് ലെഫ്റ്റിലുള്ള ജയതാരകം ബസ് സ്റ്റോപ്പ്. ഇന്ത്യയിലെ കേരളത്തിലെ തന്നെ ഒരേ ഒരു ബസ് സ്റ്റോപ്പാണ് ജയന്റെ പേരിലുള്ള, ജയന്റെ ഒരു സ്മാരകമാണത്. ആ ജയതാരകം ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത് എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഷെഡ് ഉള്ളത്. ട്രിപ്പ് വെച്ചോണ്ടിരിക്കുകയാണ്, കഴിയുമ്പോ കഴിയുമ്പോ വെച്ചോണ്ടിരിക്കും തീരുന്നതിനനുസരിച്ചിട്ട്.
വെച്ചു. അതിങ്ങനെ ഓരോന്ന് കഴിയുമ്പോ അതിന് വെക്കും.
അതായത് ഒന്നിച്ച് വെക്കില്ല, ആളുകളുടെ വരവും പിന്നെ ചൂട്ടോടക്കനെ കൊടുക്കാന്നുള്ള ഒരു ഇതില്ല.
വെക്കില്ല. അതെ അതെ. ആ അപ്പൊ ഒരുവിധ ആൾക്കാർക്ക് ചൂടോടെ കിട്ടും. അതെ.
നമ്മളാ മെയിനായിട്ട് നോക്കുന്നത് ചൂട്ടോടക്കനെ കൊടുക്കാന്നുള്ളതാണ്.
ആ ചൂടെ കൊടുക്കാണ്.
അപ്പം അഞ്ച് തവണ ആറ് തവണ ആയിട്ട് വെച്ചിട്ടാ കൊടുക്കുക.
വെക്കും. നല്ല ബീഫ്, പരിപ്പുണ്ട്, സാലഡ് ഉണ്ട്, ഇതെല്ലാം. ഇതാ ബീഫ് കഴിക്ക്. അൺലിമിറ്റഡ് ആണ് നെയ്ച്ചോറ്. അതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ. ഇപ്പൊ വെച്ചോണ്ട് കേട്ടോ, ഇപ്പൊ ചൂടോട് കൂടിയുള്ള നെയ്ച്ചോറ് എന്നിട്ട് കഴിക്കല്ലേ.
പിന്നല്ലാണ്ട്
പട്ടയും ഗ്രാമ്പും ഏലക്കയും ജീരകമൊക്കെ ഇട്ട് അടിപൊളി നെയ്ച്ചോറ്.
അടിപൊളി
കൊടുക്കുന്ന പൈസക്കുള്ള വർത്താണ്, മുതലാണ്.
മുതൽ മുതലുണ്ട്.
അങ്ങനെ ഒരു പ്ലേറ്റ് ബീഫാണ് എൺപത് രൂപ. അത് അമ്പത് രൂപയ്ക്കുണ്ട് ഹാഫ്, അങ്ങനെയും കിട്ടും.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കട അല്ലേ?
അതെ, നമുക്ക് ചിക്കനും നെയ്ച്ചോറും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ചു. രണ്ട് പീസ് ഉണ്ട് കേട്ടോ,
ആ രണ്ട് പീസ് ചിക്കൻ അല്ലേ?
രണ്ട് പീസ് ചിക്കൻ ഉണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ പീസ് കൊണ്ട് എടുക്കുക. ആ ഗീ റൈസും കറിയും കൂടി ഒന്ന് മിക്സ് ചെയ്യുക.
അതിൽ ലേശം പരിപ്പ് ലേശം പരിപ്പും കൂടിയാണ് ചേർത്ത് നോക്കാം.
കറി നല്ല ഓ കുറച്ച് പരിപ്പും അങ്ങോട്ട് ചേർക്കുക. കറി നല്ല തിക്കാട്ടോ, വെള്ളം പോലെയല്ല, നല്ല കട്ടിയുള്ള കറിയാണ്. സംഭവം അതാണ് പറഞ്ഞത് മൂപ്പര് കൊടുക്കണ പൈസക്കുള്ള മുതലുണ്ട് എന്നുള്ളത്. കറിയിലൊന്നും ഒരു പിശുക്കില്ല, നല്ല കട്ടിയുള്ള അടിപൊളി ഗ്രേവി. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതിലോ ചിക്കൻ പൊളിച്ചിട്ടോ.
ആ
നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ബീഫ് കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ ചില്ലി ഉണ്ട്. ഏതെടുത്താലും എൺപത് രൂപയാണ് കേട്ടോ സംഭവം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
തൃശ്ശൂർ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ നേരെ നമ്മളെ ജയതാരകം അല്ലേ?
ജയതാരകം ബസ് സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത്.
ജയതാരകം തൊട്ടടുത്ത്. അപ്പൊ കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കില്ലേ?
അപ്പൊ ടാറ്റ കൊടുക്കല്ലോ.
ആ എന്നാ പിന്നെ ആറ്റ കൊടുക്കാം.